ടോപ്പ് ശരിയാക്കട്ടെ. അപ്പൊ ഞാൻ ലൈവൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ലൈവിന്റെ സമയത്ത് അമ്മേനെ കാണിക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ ആ സമയമാകുമ്പോഴേക്കും അമ്മ എത്തിയിട്ടില്ലായിരുന്നു. അമ്മ അതാ പുറകിലിരിക്കണ്ടത്. നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാട്ടോ.
ഹോസ്പിറ്റൽ അക്യുപഞ്ചർ.
ഹോസ്പിറ്റലിൽ എന്നൊന്നും പറയാൻ പറ്റില്ല, അക്യുപഞ്ചറാണ്. പിന്നെ
പഞ്ചൊട്ടിക്കുന്ന സാധനം, പഞ്ചൊട്ടിക്കുന്ന സാധനം.
അക്യുപഞ്ചറാണ്. അത് നമ്മളൊരു നീഡിൽ വെച്ചിട്ടുള്ള ഒരു, അതെ, തെറാപ്പിയാണ്.
തെറാപ്പി.
നമ്മൾ ടാബ്ലറ്റോ കാര്യങ്ങളോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവിടെ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ വരുന്ന വഴി ഭയങ്കര വിശപ്പ് വിശപ്പ്.
അത് പിന്നെ ഇല്ലാതില്ലല്ലോ, മൂക്കൂട്ടം തിന്നല്ലോ.
മൂക്കുമുട്ട തിന്ന ആള് കേക്കണം നിങ്ങള്.
നോക്കിയാല്
മൂക്കുമുട്ടം തിന്ന ആള് 75 കിലോയിൽ നിന്ന് 80 കിലോയിലേക്ക് കുതിച്ച് പൊന്തിയിരിക്കുന്നു.
നിർത്തി താണിരിക്കുന്നു.
ആ 75-ൽ നിന്ന് 80-ലേക്ക് അങ്ങനെ അച്ഛൻ
80 താഴ്ചയല്ലല്ലോ ഒന്നും അല്ലേ?
ഉയർന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഹായ് അപ്പൂപ്പ, ഒരപ്പൂപ്പന് ഹായ് കൊടുത്തു. നമുക്ക് ഈ വയസ്സായ ആൾക്കാരെയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യണം പുറത്തേക്കൊക്കെ പോകുമ്പോൾ. അവർക്കൊക്കെ ചിലപ്പോൾ അവരെ വീട്ടിൽ അവരെ മക്കളോ അല്ലെങ്കിൽ അവരെ പേരക്കുട്ടികളോ ഒന്നും അവരെ നോക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ അപ്പൂപ്പൻ തന്നെ ഹായ് അപ്പൂപ്പ പറഞ്ഞപ്പോ ചിരിച്ചിങ്ങനെ കാണിച്ചു. ആ പിന്നെ അടുത്ത പറയാനുള്ളത്, നമ്മളിപ്പോ ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാലേ കാഞ്ഞിരംപാറ ചെമ്മാണിയോട് എന്നാണ് കേട്ടോ സ്ഥലപ്പേര്. അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഗ്ലാസ് താത്തിയോണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഗ്ലാസ് പൊന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ മറ്റേ നാല് ദേശം പപ്പട കമ്പനി.
ആ, നമുക്ക് പപ്പടം വാങ്ങാം.
അതെ, അപ്പൊ നമുക്ക് എന്നാ പപ്പടം വാങ്ങിക്കുമ്പോ അതുകൂടെ നമുക്ക് വീഡിയോ കാണിക്കാം കേട്ടോ.
അതെ അതെ അതെ. ആ ഇതാണ്, നമുക്കൊന്ന് വാങ്ങി നോക്കാം.
അവിടെയാണ് പപ്പടം, നാല് ദേശത്തിന്റെ പപ്പടാണ് കേട്ടോ ഇവിടെ. പാലട പ്രഥമൻ, ഓണസദ്യ, ഉത്രാടം തിരുവോണം നാളുകളിൽ.
ദേശം കമ്പനി എവിടെയാണ് പപ്പട കമ്പനി? ഇനി പോണോ?
ആ
ആ, കുറച്ചുകൂടെ പോണം.
മമ്മൂട്ടി
അയ്യോ, അത് അടച്ചു അമ്മോ.
പപ്പടം അവിടെയാണേ.
അതല്ല ഇവിടെ.
ഇത് മലപ്പുറം സ്പെഷ്യലാണേ, ഇത് നാല് ദേശല്ല
ആ എന്നാ ഒരു
വാങ്ങായിരുന്നല്ലോ.
ഗൈസ്. ഈ അച്ഛൻ ഇങ്ങനെയാണ്, ചിലപ്പോ ഒക്കെ കഴിഞ്ഞിട്ട് ആ വണ്ടി നിർത്തും.
ഇവിടെ പപ്പടം, അവിടെ പപ്പടമൊന്നുമില്ല. 4 ദിവസം പപ്പടമൊന്നുമില്ല.
അവിടെ പപ്പടം എഴുതിയിരുന്നു. അപ്പൊ
അത് നമ്മളങ്ങനെ
ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം വാങ്ങാം.
ആ അതെ, അപ്പൊ ദാ അതെ, അച്ഛൻ്റെ ടമ്മി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും 75-ൽ നിന്ന് 80-ലേക്ക് കുതിച്ചു പൊന്തിയ കാര്യം.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഉണ്ടായിരുന്നു, അടച്ചു.
ഞാൻ വരുമ്പോൾ ഇന്ന് രാവിലെ അമ്മ ഇഡലിയും ഇഷ്ടമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് അധികം കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിക്കാൻ പറ്റിയായിരുന്നു, ഒരു നാലെണ്ണം കഴിച്ചു. അതൊരു 11 മണിക്കാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ ഒരു 2 ഇഡലി കഴിച്ചു.
ഉം.
അങ്ങനെ ടോട്ടൽ 6 ഇഡലി ഇന്നത്തെ ഭക്ഷണം. പക്ഷെ ഇപ്പൊ ഒന്ന് വിശക്കുക.
അതിനെല്ലാ
വിശക്കണ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കണം.
എല്ലാ സമയത്തും അതന്നെ ഉള്ളൂ.
അതെ,
എല്ലാ സമയത്തും അതേ ഉള്ളൂ.
അത് അച്ഛൻ്റെ കാര്യമാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം 75-ൽ നിന്ന് 80-ലേക്ക് കുതിച്ചു പൊന്തിയതാണ് അച്ഛൻ. ഞാൻ പിന്നെ നോർമലി വെയിറ്റ് നോക്കാറ്, അറിയാം ഒരു ഐഡിയൽ വെയിറ്റ് അറിയാം.
നോക്കി നോക്കി കഴിഞ്ഞാൽ 100-ൽ 110 10ആയിട്ടുണ്ടാവും.
ഒരു ഐഡിയൽ വെയിറ്റ് നമുക്കറിയാലോ. അല്ലെങ്കിൽ നമ്മള് അങ്ങനെയല്ല, നമ്മളെ ബോഡിയിൽ നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്തൊക്കെ എന്തെങ്കിലും
ഐഡിയ ചുരുങ്ങിയത് 100ആണ്. ഓടി
അതെ,
വ്യത്യാസം വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ ഇന്ന സൈഡൊക്കെ നമ്മൾ തടി കൂടിയിട്ടുണ്ട് എന്നൊക്കെ. എനിക്കറിയാം, ഞാൻ തടി കൂടിയിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നമ്മൾ വെറുതെ വെയിറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യുക, അതൊക്കെ ചെയ്യണവര് വെയിറ്റ് ചെക്ക് ചെയ്താൽ മതി.
അതൊന്നല്ല,
അല്ലാണ്ട് വെറുതെ ടെൻഷൻ ആവാൻ വേണ്ടി വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്കൊക്കെ വെയിറ്റ് ചെക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് അറിയുള്ളൂ, എന്നാലേ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യുള്ളൂ. അല്ലാതെ ഇതിങ്ങനെ സ്വാഹ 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 ആക്കിയേ ഉണ്ടാവുള്ളൂ.
കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
കൺട്രോൾ ചെയ്യണമോ വൈകാതെ.
അതെ, ഇനി നമ്മള് എന്തായാലും സെപ്റ്റംബർ മാസം നമുക്ക് ഒരു പുതിയ വഴിത്തിരിവ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് മണ്ണാർമല ചീരട്ടമണ്ണ, ചീരട്ടമണ്ണ അല്ല സോറി, മണ്ണാർമല സൈഡിൽ കൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഹോട്ടലിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം.
ഹോട്ടൽ
ഇത് വഴി വലിയ കുഴപ്പമില്ല, എന്നാലും അമ്മ നമുക്ക് എത്ര ദൂരം ഉണ്ട് അവിടുന്ന് ഇങ്ങോട്ട്?
അരമണിക്കൂർ.
അരമണിക്കൂർ അല്ലേ? അപ്പൊ അങ്ങനെ കുഞ്ഞാവേനെ കൊണ്ടുവരണമെന്നായിരുന്നു പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത്.
അതെ.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ വാശി പിടിക്കുമെന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾക്ക് 2-3 ഡ്രസ്സ് വാങ്ങിച്ചത് അത്ര ഇഷ്ടമായില്ല. വീട്ടിലെത്തി ഇട്ട് നോക്കിയപ്പോ നമുക്ക് അത്ര കംഫർട്ടായില്ല. അപ്പൊ നമ്മളത് തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്താ പറയാ നമ്മള് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മള് പിന്നെ 2 കൊറിയർ എടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. പിന്നെ നമ്മളുടെ സരിത ചേച്ചി ഗുരുവായൂർ അപ് ടു ഡേറ്റിലെ നമ്മളുടെ പ്രിയപ്പെട്ട അവതാരകയാണ് നമ്മുടെ സരിത ചേച്ചി.
ഉം.
സരിത ചേച്ചി നമുക്ക് ആടിയെണ്ണയും അതേപോലെ തന്നെ നിറപ്പുത്തരിക്കുള്ള അവിടെ നിറ ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അതിന്റെ കതിരും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്.
ആ,
അത് നമുക്ക് മുത്തശ്ശീനെയും കൊണ്ടൊരു ബെൽറ്റ് മുത്തശ്ശീനെയും കൊണ്ടൊരു ഷോർട്സ് ചെയ്യിപ്പിക്കാം കേട്ടോ. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളുടെ ആരെങ്കിലും അക്യുപഞ്ചർ ചികിത്സ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പറയൂ കേട്ടോ. ഞാൻ നേരത്തെ ലൈവിൽ വന്നപ്പോ ഒരു ചേച്ചി, ഒരു ശ്രീദേവി എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയുർവേദമാണോന്ന് ആദ്യം ചോദിച്ചു, ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോ. അപ്പൊ പറഞ്ഞു അല്ല ആയുർവേദ അല്ല അക്യുപഞ്ചറിന്റെ ഡീറ്റെയിൽ പറയാൻ നിൽക്കുമ്പോഴേക്കും ആ ചേച്ചി പറഞ്ഞു ആ എന്റെ ചേച്ചി ചെയ്ത് കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞു.
അതെയോ?
ആ അതെ, ശ്രീദേവി എന്ന് പറഞ്ഞ ചേച്ചി.
ആ ആ,
അപ്പോ ഇവിടെയാണെന്നുണ്ടെങ്കിലും പഠിപ്പിക്കണുണ്ട് കേട്ടോ, കോഴ്സൊക്കെ പഠിപ്പിക്കണുണ്ട്, അക്യുപഞ്ചറിന്റെ കോഴ്സ് പഠിപ്പിക്കണുണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല, ഇന്ന് ഫുൾ ഫ്രീ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു.
അതെ.
പിന്നെ കുട്ടു ഉണ്ടായിരുന്നില്ല, കുട്ടുവിന് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുത്തശ്ശിക്ക് 2 ഗ്രന്ഥങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം, പിന്നെ അല്ലാതെ മുത്തശ്ശീനെ കൊണ്ട് കാണിക്കാം കേട്ടോ. നമ്മൾ താളിയോലയിൽ എഴുതിയ പഴമ ഉള്ള ഒരു ടൈപ്പിൽ നമ്മൾ പണ്ടത്തെ എഴുത്താണിയൊക്കെ വെച്ച് എഴുതണ പോലെ അങ്ങനത്തെ ഒരു ഗ്രന്ഥം കിട്ടിയതിന്റെ അൺബോക്സിങ് വീഡിയോ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ആനയും അമ്പലവും എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിച്ചത്. അവരുടെ അടുത്ത് കുറേ ഉണ്ട്, ദേവി മഹാത്മ്യുണ്ട്, അതുപോലെ ഹരിനാമ കീർത്തനം, ഗീത, പിന്നെ അതെ അങ്ങനത്തെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അത്
ഈ ദേവി മഹാത്മ്യമൊക്കെ നമ്മൾ വീട്ടിൽ വെക്കണത് നമ്മളുടെ ഈ അല്ല ദുർശക്തികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ശക്തികളൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല സർവ്വ ഐശ്വര്യം, അതെ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടെന്ന് പറയും.
പൂജാ റൂമിൽ സൂക്ഷിച്ചാ നല്ലതാണ്.
പിന്നെ ഇപ്പൊ പൂജവെപ്പൊക്കെ ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും പൂജവെപ്പായി.
അതെ,
അപ്പൊ നമുക്കൊരു ഗ്രന്ഥം എന്നുള്ള രീതിയിൽ നമുക്കിത് വെക്കാം എന്ന് പറഞ്ഞു. പിന്നെ മുത്തശ്ശിയുടെ ഒരു അനുഭവം അതിൽ പറഞ്ഞിരിക്കണത് എന്താന്ന് വെച്ചാൽ മുത്തശ്ശിക്ക് ഉറക്കം വളരെ കുറവാണ് രാത്രി സമയങ്ങളിൽ. അപ്പൊ ആ സമയങ്ങളിൽ മുത്തശ്ശി എന്ത് ചെയ്യും, ദേവി മഹാത്മ്യം വായിക്കാറുണ്ട്. ഛേ, ദേവി മഹാത്മ്യം അല്ല, ലളിത സഹസ്രനാമം വായിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഉറങ്ങുമ്പോ മുത്തശ്ശിക്ക് കറക്റ്റ് ഉറക്കം കിട്ടണുണ്ട് എന്ന് പറഞ്ഞിട്ടോ. ഓരോരുത്തർക്കുള്ള വിശ്വാസം കേട്ടോ. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യണവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉറക്കം കുറവുള്ളവരൊക്കെ ഒന്ന് പറയൂ, എന്താണ് ഉറക്കം കൂടുതലാവാൻ നിങ്ങൾ, I mean നന്നായിട്ട് ഉറക്കം കിട്ടാൻ നിങ്ങൾ എന്താ ചെയ്യാറുള്ളത് എന്നൊക്കെ പറയൂ കേട്ടോ. ഇവിടെ കുറച്ചൊരു ആൾ ഒഴിഞ്ഞൊരു സ്ഥലമാണ്. ഒരു അങ്ങനെ വലിയ ട്രാഫിക്, അങ്ങനെ കുറെ ബ്ലോക്ക്, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇവിടെ കാലുവേദന എസ്പെഷ്യലി എടുത്ത് പറയാനുള്ള ഒരു സംഭവമാണ് കാലിന്റെ മുട്ടുവേദന, ചിരട്ട മാറ്റി വെക്കണ ഇതൊക്കെ കുറെ ഹോസ്പിറ്റൽക്കാരൊക്കെ എഴുതി വിട്ട കേസൊക്കെ ഇവിടെ വന്നിട്ട് കാലുവേദന മാറിയ ചരിത്രമൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ നമ്മള്. അപ്പൊ അങ്ങനെ കുറെ പേരിങ്ങനെ പറഞ്ഞു കേട്ട് കേൾവിയിൽ നമ്മൾ വന്നതായിരുന്നു. അപ്പൊ അമ്മ ഇതിന്റെ മുന്നേ വേറൊരു ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നപ്പോ അമ്മയ്ക്ക് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കാലുവേദന എന്ന് പറയണത് സാധാ കാലിന്റെ അടി ഭാഗമല്ല, അമ്മയ്ക്ക് കാലിന്റെ സൈഡിൽ ചെറിയൊരു ഉണ്ട പോലെ ഒരു സംഭവമുണ്ട്. അപ്പൊ അതിങ്ങനെ വേദനിക്കുകയാണ്.
ഉണ്ട്.
ആ ഒരു ഉണ്ട, ആ മടമ്പിന്റെ കുറച്ച് മേലെ.
മടമ്പിന്റെ കുറച്ച് മേലെ
അപ്പൊ അത് കുറച്ച് വേദനിക്കുകയാണ്. അപ്പൊ ഇന്ന് അമ്മ എന്താ ചെയ്തമ്മ?
തെറാപ്പി ചെയ്തു മെഷീനില്.
അതെ അല്ലേ? ആ ഒരു മെഷീനില്.
ആ, ഞാൻ ആദ്യമായിട്ടല്ലേ കേറി നിക്കണ. എന്നിട്ട് ഞാനെന്ത് ചെയ്തു അറിയോ, ഇങ്ങനെ പിടിക്കാൻ നിക്കണം അത്ര, അതെനിക്ക് അറിയില്ലായിരുന്നു.
ആ
അപ്പൊ ഞാൻ അങ്ങനെ പിടിച്ചു നിന്നു.
ആ ആ
പിടിച്ചു നിന്നപ്പോ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു പിടിക്കാതെ കേട്ടോ നിക്കണ്ടേ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ടൈം അതുകൊണ്ട് കുഴപ്പമില്ല പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ കുറച്ച് സമയം, ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം പോകുമ്പോഴും ചെയ്യണ്ടാവും അത്.
ആ ആ അപ്പൊ അത് നമുക്ക് ഒന്ന് മെന്റലി നമ്മളുടെ ബോഡിക്കൊക്കെ കിട്ടുന്ന ഒരു എക്സസൈസും കൂടെ ആയില്ലേ?
അതെ അതെ,
അത് 10 മിനിറ്റോ 5 മിനിറ്റോ?
5 മിനിറ്റ്.
5 മിനിറ്റ് അല്ലേ? ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു മെഷീൻ ആയതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ അത്ര കുറച്ച് ടൈം മതിയായിരിക്കും.
ആ, അതെ അതെ അതെ. മസാജിങ് ചെയ്യണ പോലെ
ആ മസാജിങ് ചെയ്യണം. പിന്നെ ഞാനും അച്ഛനും അമ്മയും ഇവിടുന്ന് നമ്മളുടെ ഹിജാമ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കപ്പിംഗ് മെഷീനിൽ വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളുടെ വേസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ ബ്ലഡിനൊക്കെ എടുത്ത് മാറ്റണ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനത്തെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയാ, ഇനി ഏതായാലും ഹോട്ടലിൽ എത്തിയിട്ട് നമുക്ക് അവിടുത്തെ, അതെ അതെ അച്ഛൻ, അതെ അതെ, എന്നിട്ട് അച്ഛൻ 80-ൽ നിന്ന് 85-ലേക്ക് എത്തിക്കാനുള്ള പ്ലാനിങ്ങിലാണെന്നാണ് പറയണത്.
മൂക്കോട്ടും തന്ന അതന്നെ ഹോട്ടൽ എത്തിയിട്ട് മൂക്കോട്ടും തിന്നത്.
അതെ അതെ അതെ. ഇതാ അച്ഛന്റെ ടമ്മി കാണുമ്പോ തന്നെ നിങ്ങക്ക് മനസ്സിലാവും. ഇതാ ഇതിപ്പോ കുറച്ച് കാണിച്ചതാണ് കേട്ടോ.
ഓ
പക്ഷെ നോർമലി ഇത്ര ഉണ്ട്, ഇത്രയാണ് നോർമലി.
ഓ
ഇതിപ്പോ ശ്വാസം ഗൈസ്, ശ്വാസം വലിച്ചു പിടിച്ചതാണ്. ഞാൻ അല്ലാത്ത സമയത്ത് നിങ്ങക്ക് സീക്രട്ട് ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ എന്നാലിനി ഹോട്ടലിലെത്തിയിട്ട് നമുക്ക് കാണാം.
കാണാം.
ഇവിടെ ഒരു ചെരുപ്പ് കട ഉണ്ട് കേട്ടോ, നല്ല രസാ.
നമ്മളന്ന് അവിടുന്ന് കഴിഞ്ഞ തവണ അപ്പൊ വന്നപ്പോ വാങ്ങിണ്ടായിരുന്നു.
ആ ആ അതെ അതെ, ഇങ്ങനെ നോക്കിണ്ടായിരുന്നു. ഇതാ ചെരുപ്പ് കട. ഇതാ നല്ല ഷോപ്പാട്ടോ.
ഇതിനാണ്. അതെ, നല്ല കടയാണ്.
നല്ല നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേഞ്ചിനൊക്കെ ഉള്ള ചെരുപ്പൊക്കെ ഉണ്ട്. 200 രൂപ തൊട്ടൊക്കെ തന്നെ സ്റ്റാർട്ടിങ് ചെരുപ്പുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 200 രൂപയുള്ളൂ എന്ന് വെച്ചിട്ട് അങ്ങനെ ആ സംഭവമല്ല.
അതെ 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 അതെ.
അപ്പൊ ഓക്കെ, നമ്മൾ എന്നാല് ഹോട്ടലിൽ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മൾ കാറ് പാർക്ക് ചെയ്യാൻ വേറെ എവിടെയും സ്ഥലം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഭയങ്കര ചെളിയുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും മാത്രം അവിടെ ഫുഡ് കഴിക്കാൻ പോണേ. മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടം എന്താ അറിയോ? നെയ് റോസ്റ്റ്. നെയ് റോസ്റ്റ് മുത്തശ്ശി നന്നായിട്ട് കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ. വേറൊന്നും അങ്ങനെ കഴിക്കില്ല. പിന്നെ ഇപ്പം എന്താ, പൊതുവേ എല്ലാതും വട അങ്ങനത്തെ സംഭവമൊന്നും പുറത്തുനിന്ന് കഴിക്കില്ല. ഇത് നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ സരോജ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് കേട്ടോ. ആ നായ, ഒരു നായ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അത് വന്നിട്ട് മൂത്രമൊഴിച്ചു ഇവിടെ സ്കൂട്ടറിന്മേ. ഇവര് വരണം കേട്ടോ ബാക്കിൽ. അമ്മ ഡ്രസ്സുകളും നൈറ്റി ചുരിദാർ എല്ലാം നോക്കി വന്നോണ്ടിരിക്കുകയാണ്. അതെ, അങ്ങനെ ദാ നമുക്ക് മസാല ദോശ എത്തിയിട്ടുണ്ട്. എത്തിയതും
പിന്നല്ലേ.
ഞാൻ കഴിച്ചോട്ടെ, ഞാൻ വിശന്നിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടില്ല.
അതെ, അച്ഛനതാ ഓണിയൻ ഊത്തപ്പാണ്. അച്ഛൻ എത്തണേ ഉള്ളൂ. ഞങ്ങളുടെ മസാല ദോശ അതാ ഉഴുന്നുവട എത്തിയിട്ടുണ്ട്. അച്ഛന്റെ ഓണിയൻ ഊത്തപ്പം.
എപ്പോഴും ഊത്തപ്പം അമ്മ കഴിക്കുക.
അതെ, അത് വയറോട് നിറഞ്ഞു കിടന്നോട്ടെ വെച്ചിട്ടാണ്. ഇതെന്റെ ദോശ.